ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ അടുത്ത സീസണിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് Kerala Blasters ഉം ആരാധകരും. അടുത്ത സീസണിലേക്കുള്ള സൈനിങ്ങിന് വേണ്ടിയുള്ള നീക്കങ്ങളും ബ്ലാസ്റ്റേഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത സീസണിന് വേണ്ടിയുള്ള വിദേശ താരങ്ങളെ സ്വന്തമാക്കുവാൻ ശ്രമങ്ങൾ തുടരുന്ന Kerala Blasters തങ്ങളുടെ വിദേശ സൈനിങ് ടാർഗറ്റിനെ ജനുവരിയിൽ തന്നെ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടയിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഏതെല്ലാം വിദേശ താരങ്ങൾ പുറത്തു പോകുമെന്നതിലും വ്യക്തത വരേണ്ടതുണ്ട്. ഇതിൽ കൂടുതൽ സാധ്യത പ്രകടിപ്പിക്കുന്നത് ക്വാമെ പെപ്രക്കാണ്. എന്നാൽ പുതിയ വിദേശ താരം ആരാണെന്ന് സംബന്ധിച്ചുള്ള സൂചനകളിലേക്ക് നോക്കുകയാണെങ്കിൽ I S എല്ലിൽ മുൻപ് കളിച്ചു പരിചയ സമ്പത്തുള്ള സ്പാനിഷ് താരമായ സെർജിയോ കാസ്റ്റലിനെയാണ് ബ്ലാസ്റ്റേഴ്സ് സൈനിങ് ടാർഗറ്റായി വെച്ചിരിക്കുന്നത്. ജനുവരിയിൽ തന്നെ താരത്തിനെ ട്രാൻസ്ഫർ ടാർഗറ്റായി ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയിട്ടുണ്ട് എങ്കിലും വിദേശ സൈനിങ് സാധ്യമാകാൻ ബ്ലാസ്റ്റേഴ്സ് അവസാനഘട്ട ചർച്ചകൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. സെർജിയോ കാസ്റ്റൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന വാർത്ത ആഴ്ചകൾക്ക് മുൻപ് തന്നെ ആരാധകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്.